ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിൽ കുറച്ച് നാളായി നമ്മൾ വീഡിയോ ഇടാതായിട്ട്. ഷോർട്സ് മിക്കവാറും എന്നും ഇടുന്നുണ്ട്, വീഡിയോ കുറച്ച് നാളായി. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ഇത് നമ്മുടെ ചട്ടി, മൺചട്ടി മയക്കി എടുക്കുന്ന ഒരു വീഡിയോയാണേ. ഉപകാരപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ട് ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്തിടയ്ക്ക് ഉത്സവത്തിന് പോയപ്പം. അതൊന്ന് മയക്കിയെടുക്കാൻ വേണ്ടി രണ്ട് ദിവസം നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അതിനുശേഷം ആ കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് കുറച്ച് നമ്മുടെ കടലമാവ്, കടലപ്പൊടി ഇട്ടിട്ടാണ് അത് കഴുകിയെടുക്കുന്നത്. സോപ്പൊന്നും ഉപയോഗിച്ച് നമ്മൾ ചട്ടി ആദ്യം കഴുകാൻ പാടില്ല. കടലപ്പൊടി ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് രണ്ട് ചട്ടി. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, എന്തെങ്കിലും എണ്ണ, ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ അതിൻ്റെ നാല് വശവും വരത്തക്ക രീതിയിൽ നമ്മളത് കൈ കൊണ്ടൊന്ന് തടവി പുരട്ടി കൊടുക്കണം. മൊത്തത്തിൽ ചട്ടി മുഴുവൻ ആ എണ്ണ പിടിക്കണം. രണ്ട് മൂന്ന് ദിവസം നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യണം ഓരോ തവണയായിട്ട്. ആദ്യം കഞ്ഞിവെള്ളം ഒഴിച്ച് രണ്ട് ദിവസം വെക്കണം. പിന്നെ അതിന് ശേഷം ആ കഞ്ഞിവെള്ളം പുളിക്കും അതിനകത്തിരുന്ന്. അങ്ങനെ അത് കളഞ്ഞിട്ടാണ് നമ്മളത് കഴുകിയിട്ടിപ്പോൾ എണ്ണ പുരട്ടി നല്ല വെയിലത്തോട്ട് വെക്കണം. ആ വെയിലത്തിരുന്ന എണ്ണയെല്ലാം അങ്ങ് വലിയും, എന്നിട്ടിങ്ങനെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ നമ്മൾ വീണ്ടും എടുത്തുകൊണ്ട് വന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ സവാളയോ കൊച്ചുള്ളിയോ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്ക്. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി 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 ആ സവാള നല്ലപോലെ മൂത്ത് മൊരിഞ്ഞ് വരും. ആ സമയത്ത് ചട്ടിക്കകത്തൊരു ചെറിയ കറുപ്പ് നിറമൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമുക്കത് മാറ്റി വെക്കാം. ഒരു തുള്ളി എണ്ണയും വേണേൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മയം പരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കത് മാറ്റി ഓഫ് തീ ഓഫാക്കി വാങ്ങി വെക്കണം. ഒരു ചട്ടിയിൽ ഞാനിങ്ങനെയാണ് ചെയ്തത്. മറ്റേ ചട്ടിയിൽ കുറച്ച് തേങ്ങ, നമ്മുടെ ഈ തേങ്ങയൊക്കെ തിരുമിയ ഒടുവാകുമ്പോൾ അടലും ആ ചിരട്ടപ്പറ്റെന്ന് പറയുന്ന ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടെ തിരുമ്മി ച മറ്റേ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ ചട്ടിയിലിട്ട് ഇളക്കി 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 ഇത് നമുക്കിത് കളയാനാണ്, ഉപയോഗിക്കത്തില്ല. അങ്ങനെ അതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് അതിങ്ങനെ മൊരിഞ്ഞ് മൂത്ത് ചുവന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ ചട്ടിക്കകവും നല്ല പാകമാവും. നല്ലൊരു കറുപ്പ് നിറം ഉണ്ടാവും ചട്ടിക്കകത്ത്. എന്നിട്ടിപ്പോൾ വേണ്ട നല്ല ചുമന്ന നിറമായി ചട്ടിക്കകവും ചെറുതായിട്ട് കറുത്ത് വന്നു. ആ സമയത്ത് വീണ്ടും ഞാൻ കുറേ കൂടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് ചട്ടിയിലേക്ക്. കഞ്ഞിവെള്ളം ഒഴിച്ച് ആ കഞ്ഞിവെള്ളം നല്ലപോലെ ചൂടായി തിളച്ച് വരണം. എന്നിട്ടത് വീണ്ടും കളഞ്ഞിട്ട് കഴുകി റെഡിയാക്കി എടുക്കും. ഇങ്ങനെയാണ് ചട്ടി മയക്കിയെടുക്കുന്നത്. ഇങ്ങനെ രണ്ട് ചട്ടിയും ഞാനിങ്ങനെ മയക്കിയെടുത്തു. ഇപ്പോൾ നമ്മുടെ ആഹാരമൊക്കെ അതിനകത്ത് പാചകം ചെയ്യാൻ തുടങ്ങി. ഒരു കുഴപ്പവുമില്ല. തിളപ്പിച്ചതിന് ശേഷം അത് കളഞ്ഞിട്ട് വീണ്ടും ഉണക്കി മറ്റേ ചട്ടിയിലെ സവാളയും കളഞ്ഞ് വേണ്ട അതെല്ലാം ഉണക്കി വീണ്ടും ഒന്നുകൂടെ എണ്ണ പുരട്ടി ഇങ്ങനെ വെക്കും. അങ്ങനെ രണ്ടും എണ്ണ പുരട്ടി വെച്ചിട്ട് വീണ്ടും ആ എണ്ണയെല്ലാം വലിഞ്ഞിരിക്കും. അങ്ങനെ വീണ്ടും നമുക്കൊന്ന് തേച്ച് കഴുകിയിട്ട് നമുക്ക് വീണ്ടും ആഹാരം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ചട്ടി മയക്കുന്ന വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.